നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ചാൽ മീശ പിടിച്ചാൽ.
ഉടനീളം ഈ വർഷം തന്നെ 5 ഷോറൂമുകൾ തുറക്കാനുള്ള വിൻസ്മേരയുടെ അംബീഷ്യസ് എക്സ്പാൻഷൻ പ്ലാൻ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ നടക്കുന്ന ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം മാത്രമല്ല, ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ പിറവി കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും അനുഗ്രഹങ്ങളും പിന്തുണയും കൊണ്ട് vinsmera jewels വലിയ ഉയരങ്ങളിലേക്ക് വളരും എന്നെനിക്ക് ഉറപ്പുണ്ട്. വിജയം എന്നത് മനോഹരമായ ഉൽപ്പന്നങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടതല്ല, നിങ്ങൾ സ്പർശിക്കുന്ന ഹൃദയങ്ങളോടും നിങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന സ്വപ്നങ്ങളോടും കൂടി ബന്ധപ്പെട്ടതാണ്. ഇത് എണ്ണമറ്റ മനോഹരമായ കഥകളുടെയും മധുരിക്കും ഓർമ്മകളുടെയും ആരും കൊതിച്ചു പോകുന്ന വിലമതിക്കാനാവാത്ത നിമിഷങ്ങളുടെയും വലിയ തുടക്കമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആൻഡ് വിൻസ്മേര ജുവൽസിന് ഒരിക്കൽ കൂടെ അതിന്റെ ഓണേഴ്സിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, പ്രകാശ് വർമ്മയ്ക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you very much. Jai Hind.
Thank you so much ലാലേട്ടാ. കുറെ നേരമായി ലാലേട്ടനെയും പ്രകാശ് വർമ്മയും ഇവർ കാത്തിരിക്കുന്നു. ആ സ്നേഹമൊക്കെ ഇവർ നിലനിർത്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. Prakash, please welcome you to come forward. കഴിഞ്ഞ കുറെ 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 കാലങ്ങളായി ഒരു ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ ആഡ് ഫിലിം മേക്കർ ആണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ലായിരുന്നെങ്കിലും അദ്ദേഹം ചെയ്ത അഡ്വർടൈസ്മെന്റ്സ് അറിയാത്ത ആരും തന്നെ ഇല്ല. Because of your ad I had to buy a pug. <laughs> Hutch Puppy മുതൽ Zuzu Dolls, Cadbury's, Indian Railway, എല്ലാ ടോപ്പ് ബ്രാൻഡ്സിനെയും കൂടെ വർക്ക് ചെയ്ത പ്രകാശ് വർമ്മ മലയാളികൾക്ക് സ്വന്തമാകുന്നത് തുടരുമിലെ ജോർജ് സർ ആയിട്ടാണ്. From there last year to now ഈ ജേർണി ഒരു അമേസിംഗ് ആയിട്ടുള്ള ജേർണി ആയിരിക്കും. ഇന്ന് വിൻസ്മേര ജുവൽസിന്റെ ആഡ് ഫിൽം മേക്കർ ആയിട്ട് മാത്രമല്ല, അതിന്റെ ബ്രാൻഡ് അംബാസിഡറും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ കൂടെ പ്രകാശ് വർമ്മയും അതുപോലെ തന്നെ മലയാളികളുടെ മുന്നിൽ നിൽക്കുകയാണ്. We welcome you to the inauguration, sir, and we'd love for you to speak to the wonderful audience here.
Thank you so much.
ഞാൻ പോലീസ്.
നേരത്തെ ലാൽ സാർ പറഞ്ഞ പോലെ ഇതൊരു പുതിയ തുടക്കമാണ്. അത് തുടക്കം അതുകൊണ്ട് കൂടെയാണ് എന്റെ മുമ്പിൽ നമ്മളെല്ലാരും നമ്മുടെ പ്രിയപ്പെട്ട mohanlal മുമ്പിലുള്ളപ്പോ mohanlal സാറിന് മാത്രം ഗ്രേസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ്, അങ്ങനെ ഒരു ചിന്ത അതുകൊണ്ട് മാത്രമാണ്. നിങ്ങളെല്ലാം കണ്ട പോലെ ഞാനും വളരെ അത്ഭുതത്തോടു കൂടിയും എക്സൈറ്റ്മെന്റോടു കൂടിയാണ് ഞാൻ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ലാൽ സാറിനെ നോക്കിക്കൊണ്ടിരുന്നത്. നിങ്ങളെല്ലാം ആ ഫിലിം കണ്ട പോലെ തന്നെ. അത് പറയാൻ വാക്കുകളില്ല. എന്തായാലും thank you so much and all the best and congratulations to Vinsmera Jewellers.
അതിന് തൊട്ട് മുമ്പ് ലാലേട്ടന്റെ ഫാൻസ് അസോസിയേഷൻ കോഴിക്കോടിലെ എത്ര പേരുണ്ട് ഇവിടെ?
ലാലേട്ട, അതിന്റെ president Tintu Mathew and secretary Sugeeth ലാലേട്ടന്റെ കോഴിക്കോട്ടിലെ ഫാൻസിന്റെ പേരിൽ താങ്കൾക്ക് ഒരു ബുക്കേ നൽകി ആദരിക്കാൻ ആഗ്രഹമുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കാം for ലാലേട്ടാ. Are you guys very happy to see നമ്മുടെ സ്വന്തം ലാലേട്ടൻ and Prakash Varma? Pen ഉണ്ടോ? സ്കെച്ച് പെൻ. ആ പെൻ വർക്ക് ചെയ്യുമോ? നമ്മൾ അതാ അതിൽ സൈൻ ചെയ്യാം. നിങ്ങളുടെ സ്വന്തം ലാലേട്ടൻ. ബാക്കി നമ്മൾ ചെയ്തിട്ട് പിന്നെ കൊടുത്തേക്കാം. ഓക്കെ, കേട്ടില്ല? ഒന്നുകൂടെ പറ. നെഞ്ചിനകത്ത്. പറഞ്ഞോ. Ladies and gentlemen, Vinsmera ജുവൽസിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. റെഡിയാണോ? നെഞ്ചിനകത്ത്, നെഞ്ച് വിരിച്ച്, മീശ വിരിച്ച്, നെഞ്ച് വിരിച്ച്.